അള്ളാഹുവിൻ്റെ ചില മലക്കുകൾ അവർ ഭൂമിയിലൂടെ യാത്ര ചെയ്യും. അള്ളാഹുവിനെ ഓർക്കുന്ന മജ്ലിസുകളിൽ, സദസ്സുകളിൽ അവർ വന്നിരിക്കും. ആ സദസ്സ് പിരിയുമ്പോൾ ആ മലക്കുകളും പിരിഞ്ഞു പോകും. പിന്നെ അവർ അള്ളാഹുവിൻ്റെ അടുക്കലേക്കാണ് ചെല്ലുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കലെത്തുമ്പോൾ അള്ളാഹു അവരോട് ചോദിക്കും, മിൻ ഐന ജിഅ്തും, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? അള്ളാഹുവിനറിയാം അവരെവിടെ നിന്നാണ് വരുന്നത് എന്ന്. എന്നാലും അവരോട് അള്ളാഹു ആ ചോദ്യം ചോദിക്കും. അപ്പൊ അവർ പറയും, ഞങ്ങൾ നിന്റെ അടിമകളുടെ അരികിൽ നിന്നാണ് വരുന്നത്. അവർ തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അവർ തസ്ബീഹ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അവർ തഹ്മീദുകളും തഹ്ലീലുകളും ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അവർ നിന്നെ ഓർക്കുന്നവരാണ്. അങ്ങനെയുള്ള അടിമകളുടെ അരികിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. അള്ളാഹുവെ, അവർ നിന്നോട് സ്വർഗം ചോദിക്കുന്നുണ്ട്. അള്ളാഹു അവരോട് ചോദിക്കും, അവരെൻ്റെ സ്വർഗം കണ്ടിട്ടുണ്ടോ? ഇല്ല, അവർ നിന്റെ സ്വർഗം കണ്ടിട്ടില്ല. അവർ എൻ്റെ സ്വർഗം കണ്ടിട്ടുണ്ടായിരുന്നു എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹുവെ, അവർ നിന്നോട് നരകത്തിൽ നിന്ന് അഭയം ചോദിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു ചോദിക്കും, അവരെൻ്റെ നരകം കണ്ടിട്ടുണ്ടോ? അവരെൻ്റെ നരകം കണ്ടിട്ടില്ല. അവർ നിന്റെ നരകം കണ്ടിട്ടില്ല. അവർ എൻ്റെ നരകം കണ്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹുവെ, വയസ്തഗ്ഫിറൂനക്, അവർ നിന്നോട് ഇസ്തിഗ്ഫാർ തേടുന്നവരാൻ, അവരുടെ പാപങ്ങൾ പുറത്തു തരാൻ തേടിക്കൊണ്ടിരിക്കുന്നവരാൻ. അപ്പം അള്ളാഹു പറയും, ഗഫർതു ലഹും, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്, അവരുടെ പാപങ്ങൾ ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്. അവരെന്താണോ എന്നോട് ചോദിച്ചിട്ടുള്ളത്, സ്വർഗമല്ലേ, ആ സ്വർഗം ഞാൻ അവർക്ക് കൊടുക്കും. നരകത്തിൽ നിന്നുള്ള മോചനമല്ലേ അവർ തേടിയത്, അതിന് ഞാൻ ഉത്തരം നൽകും. അപ്പൊ മലക്കുകൾ പറയും, റബ്ബി ഫീഹിം ഫുലാനുൻ അബ്ദുൻ ഖത്താഉൻ ഇന്നമാ മറ ഫജലസ മഅഹും. അള്ളാഹുവേ, അവരുടെ കൂട്ടത്തിൽ ഒരാളുണ്ട്, അയാള് ആ സദസ്സ് ലക്ഷ്യം വെച്ച് വന്ന ഒരാളല്ല, അയാള് വന്നപ്പോൾ ആ സദസ്സിൽ പെട്ടു, അവരുടെ കൂടെ ഇരുന്നു, അയാളുടെ ലക്ഷ്യം ഈ സദസ്സായിരുന്നില്ല. അപ്പൊ അള്ളാഹു പറയും, ലഹു ഗഫർതു, ആ മനുഷ്യനും ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്. ഹുമുൽ ഖൗമു ലാ ബിഹിം ജലീസുഹും. ആ മനുഷ്യൻ ഇരുന്ന ആളുകളില്ലേ, ആ മനുഷ്യൻ ചില ആളുകളുടെ ഒപ്പം ഇരുന്നില്ലേ, അവരുടെ കൂടെ ഇരുന്നവരാരും നിരാശപ്പെടേണ്ടി വരികയില്ല, അവർ ദൗർഭാഗ്യവാന്മാരാവുകയില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും സന്തോഷിക്കുക. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരും. അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി നമുക്ക് എളുപ്പമാക്കി തരും. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ അകറ്റും. ഒരിക്കൽ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല ദർസ് എടുത്തുകൊണ്ടിരിക്കാൻ, അപ്പോൾ കൂട്ടത്തിൽ മുമ്പിലിരിക്കുന്ന ഒരാളോട് ചോദിച്ചു, ഇപ്പം ഞാൻ എന്താണ് പറഞ്ഞത്, ഇപ്പം ഞാൻ എന്താണ് പറഞ്ഞത്? അപ്പം അയാൾ പറഞ്ഞു, എനിക്കറിയില്ല. ലാ, അത് നിങ്ങളെന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പിന്നെ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, എന്തിനാണ് പിന്നെ ഈ സദസ്സിൽ ഇരിക്കുന്നത്? അപ്പൊ ആ മനുഷ്യൻ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലയോട് പറഞ്ഞ മറുപടി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ, ഹുമുൽ ഖൗമു ലാ യഷ്ഖാ ബിഹിം ജലീസുഹും. ഇങ്ങനെയുള്ള മനുഷ്യന്മാരുടെ കൂടെ ഇരുന്നാൽ ആ കൂടെ ഇരിക്കുന്നവരും ദൗർഭാഗ്യവാന്മാരാവുകയില്ല, അവരും നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോവുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ എന്നാണ്. ആ മനുഷ്യന്റെ ആ മറുപടി കേട്ടപ്പോ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല കരഞ്ഞു. കരഞ്ഞിട്ട് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ പറയാണ്, അയാളെ എന്തെങ്കിലും പഠിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അയാളിൽ നിന്ന് എനിക്ക് പഠിക്കാൻ പറ്റിയെന്നാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിരിക്കുന്ന ഈ ഒരു സദസ്സിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവുമാണ്. ഇത് അള്ളാഹുവിൻ്റെ പള്ളിയാണ്. ആ പള്ളിയിലിരുന്നിട്ട് നമ്മൾ സംസാരിക്കുന്നത് അള്ളാഹുവിൻ്റെ ദീനിനെ പറ്റിയിട്ടാണ്. അള്ളാഹു ഈ ഒരു കൂടിയിരുത്തം നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ ഒത്തുചേരലിന് അള്ളാഹു ഏറ്റവും നല്ല പ്രതിഫലം നമുക്ക് നൽകട്ടെ.